സയാമീസ് ഇരട്ടകളുടെ ശസ്ത്രക്രിയയ്ക്കായി വലിയ പരിശ്രമങ്ങൾ നടത്തുന്ന രാജ്യമാണ് സൗദി. സയാമീസ് ഇരട്ടകളുടെ അന്താരാഷ്ട്ര സമ്മേളനത്തിന് കൂടി നവംബറിൽ വേദിയാവുകയാണ് റിയാദിൽ. സയാമീസ് ഇരട്ടകളെ വേർപെടുത്താനുള്ള സൗദി പ്രോഗ്രാം ആരംഭിച്ചതിന്റെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് സൽമാൻ രാജാവിന്റെ നേതൃത്വത്തിൽ King Salman Centre for Humanitarian Relief and എയ്ഡാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തിൽ മുൻപ് വേർപെടുത്തൽ ശസ്ത്രക്രിയകൾക്ക് വിധേയരായ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ഇരട്ടകൾ അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം പങ്കെടുക്കും. നാഷണൽ ഗാർഡ്, പ്രതിരോധം, വിദേശകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഇൻഫോർമേഷൻ മന്ത്രാലയങ്ങൾ, അന്താരാഷ്ട്ര മാനുഷിക ആരോഗ്യ സംഘടനകൾ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ഥാപനങ്ങൾ, മെഡിക്കൽ മാനുഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി കൂട്ടായ്മകൾ, വിദഗ്ധർ, ഗവേഷകർ എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുക്കും. രാജ്യത്തെ ആരോഗ്യ മാനുഷിക മേഖല വികസിപ്പിക്കാനും ഗുണനിലവാരവും കാര്യക്ഷമതയും ഉയർത്താനും ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പരിപാടി സൗദി സംഘടിപ്പിക്കുന്നത്.